ചാലിശ്ശേരി സെന്ററിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന ഓവ് പാലത്തിനരികെ വിടവിൽ വീണ് ഓട്ടോ മറിഞ്ഞ് അപകടം. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെയായിരുന്നു അപകടം. ചാലിശ്ശേരി കൂറ്റനാട് പാതയിൽ ചാലിശ്ശേരി ടൗണിന് സമീപം നിർമ്മാണം നടക്കുന്ന ഓവ് പാലത്തിന്റെ മധ്യഭാഗത്തെ വിടവിൽ ചാടിയതോടെ പാസഞ്ചർ ഓട്ടോ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കൂറ്റനാട് ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട ഓട്ടോറിക്ഷയിലെ യാത്രികർക്ക് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. തൃശൂർ പാവറട്ടി സ്വദേശികളായിരുന്നു ഓട്ടോയിലുണ്ടായിരുന്നത്. പാലം നിർമ്മാണത്തോടനുബന്ധിച്ച് കഴിഞ്ഞ മാസം ഈ ഭാഗത്തെ കുഴിയിൽ വീണ് ഇരുചക്ര വാഹന യാത്രികനും ഗുരുതരമായി പരിക്കുപറ്റിയിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.